എല്ലാവർക്കും സൗജന്യമായി 5000 രൂപ വീതം നൽകുന്നുവെന്ന് പരസ്യം. ഈ പരസ്യം കണ്ട ആ പണം കൈപ്പറ്റാൻ ശ്രമിച്ച യുവാവിന് 4800 രൂപ നഷ്ടമായി. കോട്ടയം സ്വദേശിയായ ഒരു വ്യക്തിക്കാണ് ഇത്തരത്തിൽ പണം നഷ്ടമായത്. ഫേസ്ബുക്കിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പരസ്യം കണ്ടത്. ആ പരസ്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഭാരത് ജൻ ധൻ യോജനയിലൂടെ എല്ലാ പൊതുജനങ്ങളുടെയും അക്കൗണ്ടിലേക്ക് 5000 രൂപ നൽകുന്നുവെന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും അശോകസ്തംഭവും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അതിനടിയിലായി ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡാണ്. അതിൻ്റെ ഏറ്റവും അടിയിൽ പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി എല്ലാവരുടെയും അക്കൗണ്ടിൽ 5000 രൂപ വീതം സൗജന്യമായി ക്രെഡിറ്റ് ചെയ്ത് നൽകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫേസ്ബുക്കിലാണ് ഇത്തരത്തിലൊരു പരസ്യം കണ്ടത്. ആ പരസ്യം കണ്ട് സ്ക്രാച്ച് ചെയ്ത വ്യക്തിക്കാണ്, 5000 രൂപ ലഭിക്കുന്നതിന് വേണ്ടി സ്ക്രാച്ച് ചെയ്ത വ്യക്തിക്കാണ് ഒടുവിൽ സ്വന്തം അക്കൗണ്ടിലുണ്ടായിരുന്ന 4800 രൂപ നഷ്ടമായത്. ആ വ്യക്തി തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ മുഖം നമ്മൾ വെളിവാക്കുന്നില്ല. ചേട്ടാ, എന്താ സംഭവിച്ചത്?
അത് ഞാനിങ്ങനെ ഈ ഫേസ്ബുക്ക് ഇങ്ങനെ ട്രോൾ ചെയ്തുകൊണ്ടിരുന്ന എന്തെങ്കിലും സമയത്ത് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ്. അപ്പോൾ ഇത് പല പ്രാവശ്യം നേരത്തെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഈ നരേന്ദ്രമോദിയുടെ സഹായമൊന്നും ഒക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് ബൈ ചാൻസിൽ അത് ഇന്ന് കാണാനായിട്ട് ഇടയായി തീർന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും എന്നാൽ ഇതിനിയും ഇലക്ഷനൊക്കെ അല്ലേ വരുന്നത്, നേരത്തെ ഒരു 15,000 രൂപ ഇങ്ങനെ അക്കൗണ്ടിലൊക്കെ വരുമെന്ന് നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ട് ഇവർ അധികാരത്തിലൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലൂടെ ആ കാര്യങ്ങൾ ഓർമ്മ വന്നു. അപ്പോൾ ഞാനെന്നാൽ 5000 രൂപ ആണെങ്കിൽ അത് കിട്ടുവാണെങ്കിൽ എന്തിനാ വെറുതെ കളയുന്നോർത്ത്
ഇത് തട്ടിപ്പായിരിക്കും എന്നുള്ളത് ഒരു ചിന്ത വന്നില്ലേ?
അന്നേരം ഇപ്പോൾ ആ ചിന്ത വന്നില്ല അന്നേരത്തിന്. കാരണം ഇത് മോദിജിയുടെ പടവും കാരണം അവരുടെ താമരയുടെ പടങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നമുക്കതൊരു ഒറിജിനലായിട്ട് തോന്നി. അത് നമുക്ക് പലപ്പോഴും ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, എൻ്റെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്. പക്ഷേ എന്നാലും അങ്ങനെ അന്നേരം അങ്ങ് ഇതങ്ങ് വിശ്വസിച്ച് പോയി.
എന്താ സംഭവിച്ചത്? ഇത് സ്ക്രാച്ച് ചെയ്തല്ലേ?
അത് ഞാൻ സ്ക്രാച്ച് ചെയ്തു. സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ 5000 രൂപ എന്നാണ് അതിൽ കണ്ടിരുന്നത്. സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും 4799 രൂപ എനിക്കത് ഡെബിറ്റായി. ഡെബിറ്റായി കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ എനിക്ക് മെസ്സേജ് വന്നു. മെസ്സേജ് വന്നപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് ഡെബിറ്റ് ആയേക്കുവാ. അപ്പോൾ തന്നെ ആ സെക്കൻഡിൽ തന്നെ ഞാൻ അന്നേരം തന്നെ അതിലൊരു ടോൾ ഫ്രീ നമ്പറുണ്ട് ഡൽഹിയിൽ RBIയുടെ, അതിൽ ഞാൻ അന്നേരം വിളിച്ചു. ഡൽഹിയിലോ മറ്റാണെന്ന് തോന്നുന്നു. അതിൽ വിളിച്ചിട്ട് അവർ കാര്യങ്ങൾ ഞാനിതുപോലെ പറഞ്ഞു, ഇതുപോലെ എനിക്കിതുപോലെ ഒരു ചതി പറ്റി, ഈ പൈസ ഇങ്ങോട്ട് കിട്ടുമെന്ന് ഓർത്താണ്, പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായിപ്പോയി, എന്താ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ അവർ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരത് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കി എൻ്റെ അക്കൗണ്ട് അന്നേരം അവരത് ഫ്രീസ് ചെയ്തു. എന്നിട്ട് പെട്ടെന്ന് തന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞവർ. എന്നിട്ട് അടുത്തുള്ള ബാങ്കിൽ പെട്ടെന്ന് പോയിട്ട് പറയണമെന്ന് പറഞ്ഞു. എന്തായാലും ഞാനൊരു 15-20 മിനിറ്റിനുള്ളിൽ ബാങ്കിൽ ചെന്നു.
താങ്കളുടെ
ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്ന് അവിടെ മാനേജരെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരിയും ഇതിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ശരിയാണ്, നമ്മുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ബാങ്കിൽ അവരറിയാവുന്നതുകൊണ്ട് ഈ കറക്റ്റ് എമൗണ്ട് തന്നെ പോയിട്ടുണ്ട്. അതിനേക്കാളൊക്കെ രസമെന്നുള്ളത് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ മാനേജർ തന്നെ അന്തിച്ചു പോയി. കാരണം ഇന്ന് തന്നെ അവരുടെ ഈ അക്കൗണ്ടിൽ, എൻ്റെ ഈ പോയ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നത് അത് പറയാൻ പറ്റത്തില്ലാത്തുള്ള വലിയ, അവർ തല കുമ്പിട്ടിരുന്ന് പോകുന്ന രീതിയിലുള്ള എമൗണ്ടുകൾ ഈ അക്കൗണ്ടിലോട്ട് ഇന്ന് വന്നിട്ടുണ്ട്.
അതായത് ഈ തട്ടിപ്പുകാരുടെ അക്കൗണ്ടിലേക്ക് ഇന്ന് ഒരു ദിവസം മാത്രം വന്നിരിക്കുന്നത് വലിയ ഭീമമായ എമൗണ്ടാണ്.
അക്കൗണ്ടിലോട്ട് വലിയ അത് എമൗണ്ട്, യെസ്, അതെ, വലിയ ഭീമമുണ്ട്. അതുകൊണ്ട് അവർക്കത് പറയാനായിട്ട്, ബാങ്കുകാർ അവർ പറയാനായിട്ട് അവർക്ക് പറ്റത്തില്ല. എന്താണേലും അവരത് എൻ്റെ അക്കൗണ്ട് അന്നേരം തന്നെ അവർ ഫ്രീസ് ചെയ്തു. ഇനി ഇതാർക്കും സംഭവിക്കരുത്. അതാണ് ഇപ്പോൾ എനിക്കിപ്പോൾ എന്തായാലും ഇപ്പം ആൾക്കാർ കളിയാക്കുമെന്ന് എനിക്കറിയാം. എന്നാൽ പോലും ഇത് മറ്റൊരാൾക്കിനി സംഭവിക്കില്ല. കാരണം ഇതാരും പുറത്ത് പറയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ. ഞാൻ ഇപ്പോൾ ഇത്ര മലയാളികൾ തന്നെ കാണുമായിരിക്കും. ഇന്നിപ്പോൾ ആ വന്നേക്കുന്ന അത്ര എമൗണ്ട് വന്നതിൽ മലയാളികൾ തന്നെ കാണാൻ സാധ്യതയുണ്ട്. കാരണം
നിരവധി ആളുകൾ ഓരോ ദിവസവും തട്ടിപ്പിന് ഇത്തരത്തിൽ ഇരയാവുന്നുണ്ട്. പക്ഷെ അത് പുറത്തു പറയാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
എല്ലാവരും അതുകൊണ്ട് അതെ, അത് ആരും അവർ നാണംകേട് കൊണ്ട് ആരും ഇത് പറയുന്നില്ല, പുറത്ത് പറയുന്നില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഈ തട്ടിപ്പുകാർക്ക് ഇത് പുറത്ത് പറയുകയില്ലെന്നുള്ള ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്തായിരിക്കാം. അത് മലയാളികളാണെങ്കിലും ഹിന്ദിക്കാരാണെങ്കിലും ആരാണെങ്കിലും ചെയ്യുന്നത് ഇത് പുറത്ത് ഇവർ പറയത്തില്ല എന്നുള്ള ഉറപ്പ് കൊണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഇച്ചിരി മറ്റുള്ളവർ മോശക്കാരെന്ന് പറഞ്ഞാലും സാരമില്ല, ഇത് വേറെ ആർക്കും ഇനി ചിലപ്പോൾ എൻ്റെ സഹോദരങ്ങൾക്കായിരിക്കും ഇത് പറ്റുന്നത്. അതുകൊണ്ട് അത് നമ്മുടെ അയൽവാസികളൊക്കെ ആയുള്ളവരൊക്കെ ആയിരിക്കും ഇത് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ടത് അങ്ങനെ ആർക്കിനി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്.
എന്താണെങ്കിലും ഫേസ്ബുക്കിലാണ് ഇദ്ദേഹം അത്തരത്തിലൊരു പരസ്യം കണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും അതോടൊപ്പം തന്നെ അശോക സ്തംഭവും ഒക്കെ ആ ഒരു കാർഡിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അടിയിലായി എഴുതിയിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി ഓരോ ഇന്ത്യക്കാരൻ്റെയും അക്കൗണ്ടിലേക്ക് 5000 രൂപ വീതം ക്രെഡിറ്റ് ചെയ്യുന്നുവെന്നാണ്. ഈ ഒരു പരസ്യം കണ്ടാണ് ഇദ്ദേഹവും വിശ്വസിച്ച് പോയത്. എന്നാൽ എടുത്തു പറയട്ടെ, ഇതിൽ പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്കോ യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല. BJPയുടെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരു സംഘം തട്ടിപ്പ് നടത്തുന്നതാണ്. ഇതിൽ പാർട്ടിക്കോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കോ യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. എന്താണെങ്കിലും ഇദ്ദേഹം ഇപ്പോൾ ഇത്തരത്തിലൊരു തട്ടിപ്പിനിരയായി. ഇദ്ദേഹം ഇപ്പോൾ സൈബർ പോലീസിൽ ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടുണ്ട്. നിരവധി തവണ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നിത്യേന നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് പെടരുതെന്ന എപ്പോഴും ഓർമ്മപ്പെടുന്നതാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും ചിലരെങ്കിലും ഇത്തരത്തിൽ തട്ടിപ്പുകളിൽ പെട്ടുപോകുന്നുണ്ട്. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഇത്തരം പരസ്യങ്ങൾ കാണുന്നതിന് പിന്നാലെ പോകാതിരിക്കുക. ഇത് 100% തട്ടിപ്പാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.